എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മാർച്ച് മാസത്തെ പെൻഷൻ ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യവും അടുത്ത പെൻഷനും ഉടനെ ലഭിക്കും, അത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് അന്ന് തുക എത്തിയത്. ബാങ്ക് അക്കൗണ്ടുകളിൽ ഇനിയും ആ ഒരു തുക എത്താത്ത ആളുകൾ സേവനയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സേവന വെബ്സൈറ്റിൽ നിന്ന് പരിശോധിക്കാൻ മറക്കരുത്. കേന്ദ്ര വിഹിതവും അതും ഉടൻ എത്തുന്നതാണ്. ആർക്കെങ്കിലും ആ തുക ലഭിച്ചാൽ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കയ്യിൽ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകം പല ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഞായറാഴ്ചയാണ് എങ്കിൽ പോലും ആ ഒരു തുക വിതരണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണക്കാരുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഞായറാഴ്ചയൊന്നും ഒരു പ്രശ്നമില്ല, അവരത് വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ആയിരത്തി അറുന്നൂറിന്റെ വിതരണമാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. ഈ ആയിരത്തി അറുന്നൂറിന്റെ വിതരണം പൂർത്തീകരിച്ചാൽ ഉടനെ തന്നെ ഇനി അടുത്തതും ഉണ്ടാകും എന്നുള്ളതാണ്. ഇനിയിപ്പോ പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുമ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിൽ പുതിയ കടമെടുപ്പ് നടപടിയിൽ കടമെടുപ്പ് അധികാരത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഒരു മാസത്തെ കുടിശ്ശിക കൂടി നമ്മൾ അധികമായി പ്രതീക്ഷിക്കുന്നു. സർക്കാർ നേരത്തെ പറഞ്ഞത് പ്രകാരം മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനിയുള്ള സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുള്ള കാലയളവിൽ നൽകുക. ഇതിന്റെ ആദ്യ വിതരണം വിഷു ഈസ്റ്ററും ഒരുമിച്ച് വരുന്ന മാസമായ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അത് പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് ഒരുമിച്ച് നൽകാൻ വേണ്ടി നീട്ടി വെക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഈ ഒരു മാസം മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകും എന്നുള്ളതാണ്. ക്രിസ്മസിനും മൂവായിരത്തി ഇരുന്നൂറ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത് വിതരണം ചെയ്തില്ല എന്നുള്ളതാണ്. പിന്നീട് ആ ഒരു തുക തൊട്ടടുത്ത മാസം ജനുവരിയിലാണ് വിതരണം ചെയ്തത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ഉണ്ടായേക്കും എന്നുള്ളതാണ്. വിഷുവിനോടും ഈസ്റ്ററിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് ഒരു മാസത്തേത് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്നതും ഇത് കൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യും. ശേഷിക്കുന്ന രണ്ട് മാസത്തെ കുടിശ്ശികയായിരിക്കും ഉണ്ടാകുക. അതൊന്ന് ഓണത്തിനും മറ്റൊന്ന് മറ്റൊന്ന് പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനോടനുബന്ധിച്ചും വിതരണം ഉണ്ടായേക്കും എന്നുള്ളതാണ്. ഇലക്ഷന്റെ സമയത്ത് നമുക്കറിയാം സർക്കാർ മറ്റ് സാമ്പത്തിക പ്രതിസന്ധികൾ എന്തുണ്ടെങ്കിലും ആ ഒരു ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടെങ്കിലും ആ ഒരു പെൻഷൻ വിതരണം ചെയ്യുന്ന ഒരു രീതിയിലാണ് ഉണ്ടാകുക. പെൻഷൻ എന്നാണോ പ്രഖ്യാപിക്കുക, അപ്പൊ അവസാന സമയമാണെങ്കിൽ സാധാരണത്തെ പോലെ പെൻഷൻ വിതരണം ചെയ്യും. അതേപോലെ ഒരു പത്താം തീയതിയൊക്കെ പെൻ പിന്നെ ഇലക്ഷൻ നടക്കുകയാണ് എങ്കിൽ ഒരു അഞ്ചാം തീയതി ആറാം തീയതി ഒക്കെ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന രീതിയാണ് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ആ ഒരു രീതിയിലുള്ള വിതരണം ഉണ്ടാകും. ഇനിയും നമുക്കൊരു നാലഞ്ച് മാസം കാത്തിരിക്കണം. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് നാലഞ്ച് മാസം കാത്തിരിക്കണം. അതിനു മുമ്പുള്ള കുടിശ്ശിക വിതരണമാണ് ഏപ്രിൽ മാസത്തേത് നമ്മൾ പറഞ്ഞത്. അത് രണ്ട് മാസത്തേതായിരിക്കും ലഭിക്കുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിലും ഇതുപോലെ തന്നെ കുറവ് ഉണ്ടാകും, ആദ്യം കുറവുണ്ടാകും, പിന്നീടാണ് ആ ഒരു തുക എത്തിച്ചേരുക. അപ്പൊ ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Mustering ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇരുപതാം തീയതി വരെ, ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ട്. ആ ഒരു സമയത്ത് Mustering ചെയ്യുക. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ Mustering ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് കിട്ടും എന്നൊന്നും ഉറപ്പില്ല. ഇല്ലെങ്കിലും മെയ് മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ എന്തായാലും അവർക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ മാർച്ചിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.